എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മനോഹർ ആകെപ്പാടെ പെട്ടു നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. അകത്തേക്ക് കയറിപ്പോയിട്ടുണ്ടെങ്കിൽ കിരണും കല്യാണി അവിടെയുണ്ട്. അവരുടെ മുന്നിൽ നാണം കെടും. അത് വേണ്ട, അവർ പോകുന്നോടം വരെ ഇവിടെ വെയിറ്റ് ചെയ്യാന്നോർത്ത് പുറത്ത് നിൽക്കുക. തന്റെ മുഖത്തെ പാട് കാണുമ്പോ ഇനി നിഷയോട് എന്ത് സമാധാനം പറയോ? ആകെപ്പാടെ ഒരു കൺഫ്യൂഷൻ ആയിപ്പോയി മനോഹറിന്. ഈ സമയം കിരൺ അങ്ങോട്ട് അകത്തേക്കില്ലണം. അപ്പൊ കല്യാണി ചോദിച്ചു, എന്തായി കിരണേട്ടാ കാര്യങ്ങൾ? അവനിട്ട് കൊടുക്കാനുള്ള കൊടുത്തിട്ടുണ്ടെന്ന് പറയാ. എന്നാലും ഇത്ര പെട്ടെന്ന് അവൻ നിഷയെ പാട്ടിലാക്കും നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ലല്ലോ കിരണേട്ടാന്ന് പറയാ. അതെ, അവന്റെ സ്വഭാവം അറിയാവുന്നല്ലേ മനോഹറിന്റെ. അവൻ എവിടെയൊക്കെ ഭാര്യമാരുണ്ടെന്ന് അവന് പോലും അറിയത്തില്ല. അവന് ഇതൊക്കെ ഒരു ബിസിനസ് അല്ലേന്ന് ചോദിക്കുക. ഈ സമയത്ത് കല്യാണി ചോദിച്ചു, അല്ല മനോഹറിന്റെ മുഖത്ത് പാടുണ്ടോന്ന് ചോദിക്കും. പാടുണ്ടോന്നോ? അമ്മാതിരിയാ കൊടുത്തിരിക്കണെന്ന് പറയാണ്. അവൻ എന്താണെങ്കിലും നിഷയുടെ മുമ്പിൽ വന്നൊന്ന് പെടൂന്ന് പറയാ. കാരണം മുഖത്തെ പാടൊന്നും മറയ്ക്കാനട്ടെ, ഇനി എന്ത് ചെയ്യുന്നറിയില്ലല്ലോ. ഈ സമയം കിരൺ പറഞ്ഞു, ഞാൻ പറയണമെന്നോർത്താ നിഷയോട് ഈ കാര്യങ്ങളൊക്കെ, പക്ഷെ വേണ്ട, അവൾ ഇച്ചിരിയുടെ അങ്ങോട്ട് സന്തോഷിക്കട്ടെ. അവളുടെ അഹങ്കാരത്തിനുള്ള കനത്ത തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. ആ സരുവിനെ പോലെ അഹങ്കാരം പിടിച്ച സാധനമല്ലേ നിഷയും. അപ്പൊ കിട്ടേണ്ട തന്നെയാ കിട്ടിയിരിക്കുന്നത്. മനോഹറിനെ പോലെ നല്ലൊരു ബന്ധമാണ് കിട്ടേണ്ടിയിരുന്ന് പറയണം. ഈ സമയം കല്യാണം പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ മേഹനയ്ക്ക് ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റില്ലെന്ന് പറയാ. പെട്ടെന്ന് കിരൺ പറഞ്ഞു, മേഹനയോട് പെട്ടെന്ന് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കണമെന്ന് പറയാ. അങ്ങനെ അവരവിടെ ഇരുന്ന് കഴിക്കുവാണ്. പിന്നീട് കഴിപ്പെല്ലാം കഴിഞ്ഞ് എഴുന്നേക്കാൻ സമയത്ത് കല്യാണം പറഞ്ഞു, അവളെ കണ്ട് രണ്ടു വാക്ക് സംസാരിച്ചിട്ട് പോകണ്ടേന്ന് ചോദിക്കും. പിന്നെ പോകണ്ടേന്നോ എന്ന് പറഞ്ഞ് അവരെണ്ടുപേരും കൂടെ കൂടി ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് നിഷയോട് കല്യാണം ചോദിച്ചു, മനസ്സിലായെന്ന് ചോദിക്കും. പിന്നെ മനസ്സിലാവാതിരിക്കാൻ പറ്റുമോ? എന്റെ ചേച്ചിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് വന്നതല്ലേ, ചേച്ചിന്ന് പറയാൻ പറ്റില്ല, ഇപ്പോഴവന്റെ ചേച്ചിയൊന്നും അല്ലെന്ന് പറയാ. ഇത് കേട്ടതും കല്യാണം പറഞ്ഞു, നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ മനസ്സ് തോന്നി നിഷേ, നിന്റെ സ്വന്തം ചേച്ചിയല്ലേ നിൽക്കും. ചേച്ചി അവളെ ചേച്ചിയായിട്ടുള്ള അംഗീകരിച്ചിട്ടില്ല. അല്ലെങ്കിലും അവള് സ്വന്തം ഇഷ്ടപ്രകാരം ചാടിപ്പോയതല്ലേ കണ്ടവന്റെ കൂടെ പോയിട്ട്. എന്നിട്ടോ ഇപ്പോഴാണെങ്കിലോ ആ ഭർത്താവാണെങ്കിൽ മരിച്ചു പോവുകയും ചെയ്തു. അത് അവളുടെ അഹങ്കാരത്തിന് കിട്ടിയ കനത്ത തിരിച്ചടിയാന്ന് പറയും. ഈ സമയം കല്യാണി പറഞ്ഞു, ശത്രുക്കളെ കുറിച്ച് പോലും ഇങ്ങനെയുള്ള വാക്കുകളും സംസാരിക്കരുത് നിഷ എന്ന് പറയാം. അത് ഭാവിയിൽ ദോഷം ചെയ്യുന്നു പറയാം. പിന്നെ ദോഷം ചെയ്യുന്നു. ഈ സമയം മനോഹറിനെ കുറിച്ച് കിരൺ ചോദിക്കുകയാണ്, അല്ല നിന്റെ ഭർത്താവിനെ കണ്ടില്ലോ എന്ന് ചോദിക്കും. ഭർത്താവോ? അവന് നിങ്ങൾ എന്തിനാ എന്റെ ഭർത്താവിനെ കണ്ട അതിന്റെ കാര്യം എന്താന്ന് ചോദിക്കും. ഈ സമയം കല്യാണം പറഞ്ഞു, അല്ല കല്യാണത്തിന് വന്നിട്ട് കാണാൻ പറ്റിയില്ല, അന്ന് മുഖം മറിച്ചിരുന്നോണ്ട് കണ്ടില്ല എന്ന് പറഞ്ഞു. ഓ അതുകൊണ്ടാണോ? അതെ എന്റെ ഭർത്താവിനെ നിങ്ങൾ കാണണ്ടെന്ന് പറയും. ഓ അപ്പൊ നീ പൊത്തിപ്പൊതിഞ്ഞു വെക്കാൻ തന്നെ തീരുമാനിച്ചു. ഒരു കാര്യം ചെയ്യാ, നീ ഒളിപ്പിച്ചു വെച്ചോ, പക്ഷേങ്കില് ഒരു കാലത്ത് നിനക്ക് പുറത്തിറക്കേണ്ട വരുമെന്ന് പറയണം. എത്ര ഒളിപ്പിച്ചു വെച്ചെന്നാലും പക്ഷേങ്കില് നീ എത്ര കാലം ഒളിപ്പിച്ചു വെക്കുന്ന അത്രയും കാലം നീ സേഫ് ആയിരിക്കും എന്ന് പറയാ. ഇത് കേട്ടതും അവക്കൊന്നും മനസ്സിലായില്ല എന്താ പറയുന്നുള്ള രീതിക്ക്. കാരണം അവനൊരു കല്യാണ വീരനാന്നുള്ള സത്യം നിഷയ്ക്ക് അറിയത്തില്ലോ. കിരൺ പറഞ്ഞ് കല്യാണം ശരിയായിട്ടുള്ള കാര്യമാ, അവൻ പുറത്തിറങ്ങാത്താ നല്ലത്, അവനെ പുറത്ത് കാണിക്കാത്ത നല്ലത്, പുറത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ ജീവിതം തീർന്നു പറയും. ഇത് കേട്ടപ്പം നിഷ പറഞ്ഞു, നിങ്ങൾ കൂടുതലൊന്ന് വാചകം അടിക്കാതെ പോകാൻ നോക്ക്, എനിക്കറിയാം എന്റെ ഭർത്താവിനെ, പിന്നെ നിങ്ങൾ കൂടുതൽ നിങ്ങളുടെ കാര്യമൊന്നും എനിക്ക് ആവശ്യമില്ല, എനിക്ക് ആരുടെ സപ്പോർട്ടിന്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കി പോകാൻ പറയണം.
ഈ സമയം കല്യാണിയോട് കിരൺ പറഞ്ഞു, വാ കല്യാണി, അല്ലെ ഇവളെ പോലുള്ളവരോടൊക്കെ വർത്താനം പറഞ്ഞിട്ട് നമുക്ക് എന്നാ കിട്ടാനാ, വാ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി അങ്ങോട്ട് പോവാണ്. അവരങ്ങോട്ട് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴാണ് മനോഹർ അങ്ങോട്ട് കയറി വരുന്നത്. മനോഹർ വന്നപ്പോ തന്നെ നിഷ ചോദിച്ചു, അല്ല ഇത് എവിടെയായിരുന്നു രോഹിയേട്ടനെന്ന് ചോദിക്കുക. അല്ല മോള് ഞാൻ പുറത്തായിരുന്നു. അയ്യോ ഇതെന്താ പറ്റി, രോഹിയേട്ടന്റെ മുഖത്തെന്താ ഒരു പാടെന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ അതേ ഒരു അട്ടാമ്പുഴു കടിച്ചാന്ന് പറയാ. അട്ടാമ്പുഴു അതെന്ത് പുഴുവാ? അത് മോളെ ഇങ്ങനെ നമ്മുടെ മുഖത്തിങ്ങനെ ആട്ടും, മുഖത്ത് ആട്ടിയിട്ടുണ്ടെങ്കിലേ പാട് വരും. അത് ഇങ്ങനെ ചെറിയ പാടല്ല, നീട്ടത്തിലുള്ള പാടാ വരുന്നേ. അതാ പറഞ്ഞ ആട്ടാമ്പുഴു കടിച്ചാന്ന് പറഞ്ഞ്. ഓ എന്നാലും എന്നാ ഈ രോഹിയേട്ടന്റെ മുഖത്ത് ഇത്രയും വലിയൊരു പാട് കണ്ടോ, ഇത് അവരോട് ഞാൻ ചോദിച്ചിട്ടുള്ളൂ. കണ്ടോ ഇത്രയും വലിയൊരു റെസ്റ്റോറൻറ്റില് ഇതുപോലെ വൃത്തിയില്ലാത്ത വാഷ്റൂമൊക്കെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ചോദിക്കും. അത് മോളെ എന്ത് പറയാനെന്ന് പറ, ഞാൻ പുറത്തിറങ്ങി പോയപ്പോഴേ ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ചോദിക്കാനും പറയാനൊന്നും പോണ്ട, അത് കഴിഞ്ഞില്ലേ. അത് വീട്ടിൽ ചെന്ന് കഴിയുമ്പോ ഇച്ചിരി എണ്ണ ഇട്ടും തടവി കഴിയുമ്പോ അത് പോകാനുള്ളതല്ലേ ഉള്ളൂ. ഇതൊക്കെ ജീവിതത്തിൽ സഹജമായിട്ടുള്ള കാര്യങ്ങളല്ലേ എന്ന് പറയാം. എന്നാലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. പിന്നീട് പറഞ്ഞു, അത് ഇവിടെ ഒരു സംഭവം ഉണ്ടായി. എന്താ മോളെന്ന് ചോദിക്കാണ്. ആ കല്യാണിയില്ലേ, കല്യാണി അവരുടെ ഭർത്താവ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു, എന്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രോഹിയേട്ടനെ കുറിച്ചൊക്കെ ചോദിച്ചു, ഭർത്താവിനെ കണ്ടില്ലോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ നല്ല തക്ക മറുപടിയും കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന് പറയാ. അതെന്താ മോളും അങ്ങനെ പറഞ്ഞേ? അല്ല എന്റെ ചേച്ചിയുടെ കൂടെ സപ്പോർട്ടുമായിട്ട് നിൽക്കുന്ന അവറ്റകളാ, എന്റെ ചേച്ചീനെ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കുന്ന അവറ്റകളാ. പിന്നെ അവറ്റകളോട് ഞാൻ സൗഹൃദം പുലർത്തേണ്ട കാര്യമില്ല, ഞാൻ നല്ല കണക്കിന് കൊടുത്താ വിട്ടിരിക്കുന്നത്. അത് മാത്രമല്ല രോഹിയേട്ടനെ കുറിച്ച് വളരെ മോശമായ രീതിയിലൊക്കെ അവർ സംസാരിക്കുകയും ചെയ്തേ. എനിക്കത് കേട്ടിട്ട് ഭാര്യ എന്ന നിലയിൽ വെറുതെ ഇരിക്കാൻ പറ്റുമോ? ഞാൻ നല്ലത് പറഞ്ഞു വിട്ടിട്ടുണ്ടെന്ന് പറയാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു മോളു, അവരെന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പറയണം. എന്നാലും അതല്ലോ രോഹിയേട്ടാ, അതിന് ശരി അതല്ലോ എന്ന് പറയാണ്. അല്ല രോഹിയേട്ടാ, നമ്മൾ എപ്പോഴാ അമേരിക്കയ്ക്ക് പോകണമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും മനോഹറും ഞെട്ടി. അമേരിക്കയ്ക്കോ? അമേരിക്കയ്ക്ക് പോകും നമ്മൾ മോളു, ആദ്യം വിസയൊക്കെ ശരിയാക്കണം, ആദ്യം കുറച്ച് ദിവസം ഞാനവിടെ പോയി നിന്നിട്ട് വരാന്ന് പറയണം. അതെന്താ രോഹിയേട്ടാ അങ്ങനെ? അല്ല മോളുവിന്റെ പാസ്പോർട്ട് വിസയൊക്കെ ശരിയാവണല്ലോ, അപ്പൊ അത് വരെയായിട്ട് ഞാനവിടെ പോയി നിൽക്കട്ടെ, പിന്നെ അതൊക്കെ ശരിയായിക്കൊണ്ട് ഇങ്ങോട്ട് വരാന്ന് പറയാം. അതൊന്നും എനിക്ക് കുഴപ്പമില്ല. ദേ പോകുമ്പോ അച്ഛനും അമ്മേനും കൂടെ കൂടെ കൂട്ടണ്ടേന്ന് ചോദിക്കും. ഇത് കേട്ടെന്ന് നിഷയുടെ മുഖം അങ്ങോട്ട് മാറി. അച്ഛനെ അമ്മേനെയോ? അവര് പിന്നെ കൊണ്ടായാൽ മതിയെന്നേ, ഇപ്പൊ നമ്മൾ സിംഗപ്പൂർക്കല്ലേ ആദ്യം പോകുന്നേ, അവിടെ പോയി ഹണിമൂണൊക്കെ ആഘോഷിച്ചതിന് ശേഷം അവരെ കൊണ്ടായ പോരെ, അല്ലെങ്കിൽ പിന്നെ ഹണിമൂൺ ആഘോഷിക്കുന്ന സമയത്ത് അവർ നമുക്കൊരു ബാധ്യയാവില്ലെന്ന് ചോദിക്കും. പെട്ടെന്ന് മനോഹർ തന്റെ നമ്പർ ഇടുന്നേ. അത് പിന്നെ എനിക്ക് ഈ അച്ഛനും അമ്മയെന്നൊക്കെ പറഞ്ഞ ഭയങ്കര കാര്യമാണ്, ഞാൻ അവർക്ക് ആ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കാറുള്ളത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ, അവരെ എനിക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ലെന്ന് പറയാണ്. ഈ സമയം നിഷ പറഞ്ഞു, അതൊക്കെ രോഹിയേട്ടന്റെ നല്ല മനസ്സുകൊണ്ടല്ലേ ഇങ്ങനെയുള്ളൊരു നല്ല ഭർത്താവിനെ കിട്ടാനായിട്ട് ഞാൻ പുണ്യം ചെയ്യണമെന്ന് പറയാം. പിന്നെ ഞാൻ ചെന്നിട്ടേ എത്രയും പെട്ടെന്ന് തിരികെ വരാട്ടോ, അവിടെ നല്ല വീടൊക്കെ സെറ്റാക്കണേന്ന് ചോദിക്കും. വീട് സെറ്റാക്കാനോ? അതെന്തിനാ? ഈ സമയത്ത് അവർക്ക് കഴിക്കാനുള്ള ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു, രണ്ടുപേരും കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ആ സമയത്താണ് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അല്ലാതെ പിന്നെ മോളും ഞാനേ എന്താന്ന് വെച്ചാൽ അങ്ങനെ പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം താമസിക്കുന്ന ഒരു വീടുണ്ട്, പക്ഷെങ്കിലും മോളൂനെയും കൂടി ചെല്ലുമ്പം വലിയ വിശാലമായിട്ട് മുറികളൊക്കെ വലിയ വീട് തന്നെ വേണ്ടേ.
പിന്നെ ഇപ്പൊ അടിക്കാതെ വരാതെ കിടക്കുന്ന വീടൊക്കെയല്ലേ, അപ്പൊ അതുകൊണ്ട് ആ വീട്ടിലേക്ക് മോളുവിനെ കൊണ്ടാൻ പറ്റില്ല, നല്ല അടിപൊളി വീടെണ്ണം എടുക്കണം എന്ന് പറയണ. ആഹാ അത് കൊള്ളാലോ എന്ന് പറയണ. പിന്നീട് നിഷയോട് പറഞ്ഞു, അത് അവിടെ ചെന്ന് കഴിയുമ്പോ മോള് ഒരു മാല മാത്രം ഇട്ടുകൊണ്ട് പോയാൽ മതി എന്ന് അമേരിക്കയിൽ ചെന്ന് കഴിയുമ്പോ. അതെന്താ അവിടെ ചെല്ലുമ്പോ ഗംഭീര സ്വീകരണമൊക്കെയല്ലേ അമേരിക്കൻ മലയാളി നമുക്ക് തരുന്നേ? ആണോ? അതേന്നെ, ഓരോരുത്തർ കുറഞ്ഞ ഒരു പവനെങ്കിലും സമ്മാനമായിട്ട് തരും. അങ്ങനെ 10-30 പവനെങ്കിലും കിട്ടുകയും ചെയ്യുമെന്ന് പറയാണ്. ഇത് കേട്ടതും നിഷ പറഞ്ഞു, അതാ അത് കൊള്ളാലോ എന്ന് പറയാണ്. അതുകൊണ്ടല്ലേ? അതെ അതെ, മോളിനിയും ഇതൊക്കെ ആഭരണങ്ങളൊക്കെ ഇട്ടോണ്ടിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ പിന്നെ, അതുകൊണ്ട് മോളും അധികം ആഭരണങ്ങളൊന്നും ധരിക്കണ്ടെന്ന് പറഞ്ഞ്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ, എന്റെ ഭാഗ്യ രോഹിയേട്ടെന്ന് പറയണേ. ഈ സമയത്ത് കിരണും കല്യാണി പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ കല്യാണിയുടെ കിരൺ ചോദിച്ചു, അന്ന് നമുക്ക് ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് പോയാലോ, നിനക്കുള്ള സാരിയൊക്കെ സെലക്ട് ചെയ്യണ്ടേ നിൽക്കും. വാ പോവാന്ന് പറയണേ. എന്നാലും ഞാൻ അവനെ കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കുന്നത്, ആ മനോഹറിനെ കുറിച്ച്, അവൻ എത്രയ്ക്ക് ദുഷ്ടനല്ലേന്ന് ചോദിക്കും. കിരൺ പറഞ്ഞു, ശരിയാ, അവന്റെ കള്ളത്തരം പൊളിച്ചെടുക്കാൻ അറിയാൻ മേലഞ്ഞിട്ടല്ല ഞാനിപ്പോ ഒന്നും മിണ്ടാതിരുന്നേ. കുറച്ച് നാളെ അവകൂട്ടൊരു പണി കെട്ടട്ടെ, അങ്ങനെ അവളും കൂടെ ഇരിക്കട്ടെ, അവളുടെ അഹങ്കാരം ഇച്ചിരി കുറയട്ടെ എന്ന് പറയാണ്. ഈ സമയം കല്യാണി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവനൊരു തിരിച്ചടി കൊടുക്കണ്ടെന്ന് ചോദിക്കും. തിരിച്ചടി കൊടുക്കണം മോളെ, പക്ഷെ എങ്കിലൊരു കാര്യമുണ്ട്, ഇപ്പൊ കൊടുക്കണ്ട, ഇച്ചിരി കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി. ഇനി അവൻ ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ പോലും താലി ആർത്തില്ല, അതിന് വേണ്ടിയിട്ടുള്ള പണി ഞാൻ കൊടുക്കാം. കാരണം അവൻ എവിടെയൊക്കെ ഭാര്യമാരുണ്ട് എന്തൊക്കെയാണെന്നൊന്ന് അന്വേഷിക്കണം, കാരണം അവന് പോലും അറിയത്തില്ല ഇപ്പൊ എവിടെയൊക്കെ ഭാര്യമാരുണ്ടെന്ന്. ഇത് കേട്ടപ്പോ കല്യാണം ശരിയാ, പാവം ചുബാനയും ഡോണയൊക്കെ, കാരണം അവരുടെയൊക്കെ ജീവിതം എന്തായി തീർന്നു, ഇവൻ ഒറ്റ ഒരുത്തൻ കാരണമല്ലേ. അത് ശരിയാ മോളു, പക്ഷെ എന്നാലും ഇവൻ എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു പറയാണ്. ഈ സമയം കല്യാണിന്റെ കിരൺ പറഞ്ഞു, അതൊക്കെ അവന്റെ ഒരു ബിസിനസ് അല്ലേന്ന് പറയണേ. ബിസിനസ്സോ? അതെ, നമ്മൾ കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുന്നില്ലേ, അതുപോലെ തന്നെ അവൻ നടത്തുന്ന ഒരു ബിസിനസ്സാണിത്, കല്യാണ ബിസിനസ്. അതുകൊണ്ടാണ് അവൻ കല്യാണരാമൻ എന്ന് അവനെ ഞാൻ വിളിക്കണേന്ന് പറയാ. എന്നാലും അപാര കഴിവ് തന്നെ, ഇങ്ങനെ ഓരോ പെൺകുട്ടികളുടെ അവളുടെ അച്ഛനമ്മമാരും വന്ന് വീഴുന്നേ സമ്മതിക്കണമെന്ന് പറയാ. ഈ സമയം കിരൺ പറഞ്ഞു, ഇങ്ങനെ ലോകത്ത് കുറെ എണ്ണങ്ങളുണ്ട് മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കാനായിട്ടിരിക്കണേന്ന് പറയാ. പിന്നീട് അവര് നേരെ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് മനോഹർ പറഞ്ഞു, അല്ല മോളു നമുക്ക് പോയാലോന്ന് ചോദിക്കാണ്. എന്താ അല്ല ഇനി കുറെ കടകളിലൊക്കെ കൂടെ കയറണ്ടേ, മോളുവിന് എന്തെങ്കിലും പർച്ചേസിംഗ് ഒക്കെ ഉണ്ടോന്ന് ചോദിക്കും. ഒത്തിരി വലിയ പർച്ചേസിംഗ് ഒന്നും ഇല്ല, പക്ഷെ കുറച്ചൊക്കെ ഉള്ളെന്ന് പറയാണ്. അതെ, അമേരിക്കയ്ക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് പർച്ചേസിംഗ് ഒക്കെ നടത്തണമെന്ന് പറയാം എനിക്ക്. ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല മോളു, അമേരിക്കയ്ക്ക് പോകാൻ നമ്മൾ വെറും കൈ വീശി അങ്ങോട്ട് പോയാൽ മതി, അവിടെ മോളിനുള്ള സാധനങ്ങളെല്ലാം കിട്ടുമെന്ന് പറയാം. അത് മാത്രമല്ല, പിന്നെ പോകുന്ന സമയത്തെ നിന്റെ ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്തിനാ ഇരുന്ന് വാരിച്ചുവന്ന് അങ്ങോട്ട് കൊണ്ടുപോകണേ? അത് ശരിയാ, ഇനിയിപ്പോ അതെന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാ, നീ ഇനിയിപ്പോ അത് വല്ല ലോക്കർ വെക്കുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി. ലോക്കർ വെച്ചാൽ നമ്മൾ ഇനി ഇങ്ങോട്ട് പെട്ടെന്ന് തിരിച്ചു വരാൻ പോകുന്നില്ല ലോഹിയേട്ടാ. ഒരു കാര്യം ചെയ്യാം, ഞാൻ രോഹിയേട്ടന്റെ കയ്യിൽ തരാം, രോഹിയേട്ടൻ അത് എന്ത് ചെയ്യും ചെയ്താൽ മതി. ഒന്ന് കൈ സൂക്ഷിക്കുവോ, അല്ലെങ്കിൽ ഇനിയിപ്പം അത് വിൽക്കുവോ ആ ക്യാഷ് മേടിച്ച് അക്കൗണ്ടിലിടുവോ എന്തെങ്കിലും ചെയ്താൽ മതി എന്ന് പറയാ. ഇത് കേട്ടപ്പം മനോഹർ പറഞ്ഞു, അത് ശരിയാ മോള് പറഞ്ഞേ, അത് നമുക്ക് വിൽക്കാല്ലേ, വിറ്റിട്ട് ആ പണം ക്യാഷായിട്ട് മോളുടെ അക്കൗണ്ടിൽ അത് പോരേന്ന് ചോദിക്കുകയാണ്. എന്റെ അക്കൗണ്ടിലോ? അത് വേണ്ട, നമുക്കൊരു ജോയിന്റ് അക്കൗണ്ട് ഉണ്ടാക്കി അത് ഇട്ടാ മതി എന്ന് പറയാം. ഇത് കേട്ടത് മനോഹർ മനസ്സിൽ പറഞ്ഞു, അത് തന്നെയാടി എന്റെ ആവശ്യം. അങ്ങനെ ഇടുവാണെങ്കിൽ ഒരു ATM card കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് ആവശ്യമുള്ള പൈസ പിൻവലിച്ചോണ്ടിരിക്കാലോ, അത് തന്നെ എന്റെ ആവശ്യം. ഇപ്പൊ തന്നെയാണെങ്കിലും നീ ഒരു മാല എനിക്ക് ഇട്ട് കഴിഞ്ഞപ്പോ തന്നെ എന്റെ കഴുത്തെ കിടക്കുന്ന മാല വിറ്റിട്ടാ ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഓടിച്ചോണ്ടിരിക്കണേ. സരുവിനൊന്നും അറിയത്തില്ല, സരയുള്ള അഹങ്കാരികളായതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പൊ എത്ര കാലം അതുകൊണ്ട് പിടിച്ചിരിക്കാൻ പറ്റും? എത്രയും പെട്ടെന്ന് നിന്റെ സ്വർണ്ണമൊക്കെ വിറ്റ് പൈസയാക്കി അക്കൗണ്ടിലിടണം, എങ്കിൽ മാത്രം തനിക്കൊരു പിടിച്ചിരിപ്പ് ഉണ്ടാവുള്ളൂ മനോഹർ മനസ്സിൽ പറയാണ്. ഈ സമയം ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് കല്യാണി കിരണും കയറി ചെല്ലുവാണ്. അങ്ങനെ സാരിയൊക്കെ സെലക്ട് ചെയ്യുക. ഒരു സാരി സെലക്ട് ചെയ്ത് കിരണം കൊടുത്തു. അപ്പൊ ഇതിന്റെ പ്രൈസ് ചോദിച്ചു കഴിഞ്ഞപ്പോ 16,000 രൂപ. പെട്ടെന്ന് കല്യാണി ചോദിച്ചു, അയ്യോ ഇത്രയും വിലയുടെ സാരിയോ? ഇത്രയും വിലയുടെ സാരിയൊന്നും എനിക്ക് വേണ്ടാന്ന് പറയണേ. ഏയ് കല്യാണി നീ ഇങ്ങനെ പറയരുത്, നീ 3 ജോഡി ഡ്രസ്സ് ഉണ്ടായാൽ മതി, ആ നല്ല ഡ്രസ്സ് തന്നെ കൊണ്ടുപോകണം. എല്ലാവരും വലിയ അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വരുന്ന സമയത്ത് കല്യാണി മാത്രം അത് ശരിയാകത്തില്ല, നല്ല സാരിയൊക്കെ കൂടെ നല്ല സുന്ദരി കുട്ടിയായിട്ട് വേണം പോകാനെന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രകാശിനും കാർത്തികയും കൂടെ അങ്ങോട്ട് കയറി വരുന്നേ. പെട്ടെന്ന് കാർത്തിക കിരണും കല്യാണിയും കണ്ടു. പ്രകാശനോട് തെങ്ങ് നോക്കിയേ ആരാ നിക്കണേന്ന് നോക്കാൻ പറയണം. ഈ സമയത്താണ് ആ കാഴ്ച കിരണും കല്യാണിയും കാണുന്നത്. കിരൺ കല്യാണം എന്തേ തെങ്ങ് നോക്ക്, കാർത്തികയും പ്രകാശനും കൂടെ വന്ന് നിൽക്കുന്നു പറയാണ്. പെട്ടെന്ന് കല്യാണിയും കൂടെ നോക്കുമ്പോ ആ കാഴ്ച കാണുന്നേ. കല്യാണിക്ക് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.